കണ്ടാലും കാൽവറിയിൽ കുരിശിൽ ശിരസതും ചാഞ്ഞു പരൻ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ. ശിരസിൽ മുൾമുടി അണിഞ്ഞവനായി ഹൃദയം നിന്ദയാൽ തകർന്നവനായി. ശിരസിൽ മുൾമുടി അണിഞ്ഞവനായി ഹൃദയം നിന്ദയാൽ തകർന്നവനായി. വേദനയാലേറ്റം വലഞ്ഞവനായി താൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി. വേദനയാലേറ്റം വലഞ്ഞവനായി താൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി. കണ്ടാലും കാൽവറിയിൽ കുരിശിൽ ശിരസതും ചാഞ്ഞു പരൻ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ. കണ്ടിടുക പ്രിയനെ നിനക്കായി.